ഹലോ, ഞങ്ങളിന്ന് ചെറിയൊരു ഔട്ടിങ്ങിന് പോവുകയാണ്. ഒറ്റയ്ക്കല്ല, കൂടെ ഹസ്ബൻഡിൻ്റെ ഏട്ടനും ഫാമിലിയും കൂടെ ഉണ്ട്. അപ്പോൾ കുറേ നാളായി കുട്ടികൾ ഒരുമിച്ച് എവിടെയെങ്കിലും പോകണമെന്ന് പറയുന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ളൊരു ബീച്ചിൽ, ചാലിയം ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയത്. ചാലിയം ബീച്ച് നവീകരിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് പൊതുവേ മുമ്പേ അങ്ങനെ തന്നെയാണ്. അവിടെ ആ പാലത്തിൻ്റെ അവിടേക്ക് കാറ് കടത്തി വിടില്ല. അപ്പോൾ കാറൊക്കെ പുറത്ത് വെച്ച് ഒരുപാട് നടക്കണം. ടു വീലറാണെങ്കിൽ മാത്രമേ കടത്തി വിടുള്ളൂ. അപ്പോൾ ഞങ്ങൾ സാധാരണ ചാലിയം ബീച്ചിൽ പോകുന്ന സമയത്ത് ബാക്കിലൂടെ ഒരു ഷോർട്ട് റോഡുണ്ട്. അതിൽ പോയിട്ട് കാർ അവിടെ വെച്ച് നടക്കുമ്പോൾ കുറച്ച് നടന്നാൽ മതി, ബീച്ചിലൂടെ തന്നെ നമുക്ക് നടക്കാം. അങ്ങനെ പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടെ മുഴുവനും കുറേ ശംഖുകളില്ലേ, ജീവനുള്ളതും ഇല്ലാത്തതും, അതേപോലെ തന്നെ കുറേ ചത്ത് കിടക്കുന്ന മീനും പിന്നെ സ്നേക്ക് ഫിഷ് പോലത്തെ സംഭവങ്ങൾ, ഇതൊക്കെ നോക്കി നോക്കി കുട്ടികൾ മുന്നോട്ട് എത്തുന്നില്ല. അവിടെ കുറേ നേരം അവിടെ കളിച്ച് അത് നടന്ന് കുറേ ശംഖൊക്കെ പെറുക്കി അങ്ങനെയാണ് അവർ നടക്കുന്നത്. പിന്നെ ഈ നല്ല മഴയുള്ള കാരണം മഴ ഉള്ള കാരണം എന്താണ്, ഈ തിരമാലകളൊക്കെ വന്നിട്ട് കുറേ ആ ഭാഗങ്ങളൊക്കെ കണ്ട ശരിക്കും സുനാമിയൊക്കെ വന്ന് പോയ പോലെ എത്രയാ സൈഡിൽ ഓരോ അവശിഷ്ടങ്ങൾ നിറടിഞ്ഞു കൂടി കിടക്കുന്നത്, വേസ്റ്റും അതുപോലെ വലിയ വലിയ മരങ്ങളും പിന്നെ കുറേ വേസ്റ്റ്, കടൽ ചെരുപ്പുകൾ, പ്ലാസ്റ്റിക്, എന്തൊക്കെയോ ഒരു വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയ മാതിരി. ചാലിയം ബീച്ചിൽ നമ്മൾ ആദ്യമായിട്ട് പോകുന്നില്ല, എത്രയോ തവണ പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഇത് ചാലിയം ബീച്ചാണോയെന്ന് പോലും സംശയമായിപ്പോയി, അത്രയും വേസ്റ്റൊക്കെ അടിഞ്ഞ്. പക്ഷേ ബീച്ചിൻ്റെ കറക്റ്റ് സൈഡിൽ എത്തിക്കഴിഞ്ഞപ്പോഴോ ഭയങ്കര ഭംഗി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗി. ഒരു നമ്മൾ വേറെ എവിടെയോ ഒക്കെ പോയ പോലെ തോന്നുക. എന്താണെന്ന് വെച്ചാൽ മഴ പെയ്തിട്ട് ഈ വേവ്സൊക്കെ തിരമാലയൊക്കെ കൂടുതലടിച്ചിട്ട് അവിടെയുള്ള പൂഴീൻ്റെ അളവും കാര്യങ്ങളും മണലൊക്കെ വ്യത്യാസമായിട്ടുണ്ട്.
നല്ല കരയാ.
ഈ പാറക്കെട്ടുകളൊക്കെ ഇപ്പോൾ നല്ല വിസിബിളായിട്ട് നിൽക്കുക, മനസ്സിലാവുന്നേ ഇല്ല ചാലിയം ബീച്ച്.
നന്ദി.
നല്ലൊരു ഭംഗിയുള്ള ബീച്ച്. പക്ഷേ തിരമാല എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. ഞങ്ങളെന്നാ കണ്ട എല്ലാവരും നനഞ്ഞു. ഞങ്ങൾ നനയരുതെന്ന് വിചാരിച്ച് നിന്നതാണ്, കുട്ടികൾ മാത്രം ജസ്റ്റ് കളിച്ചോട്ടെ വെച്ചിട്ട്. പക്ഷേ ഇരിക്കുന്നിടത്തേക്ക് വരെ അത്ര ഫോഴ്സിലാണ് തിരമാല വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏതായാലും നനഞ്ഞ്, ഇനിയിപ്പോൾ കുറച്ച് ഏതായാലും കളിക്കുക, ഏതായാലും നനഞ്ഞല്ലോ. അങ്ങനെ എല്ലാവരും പിന്നെ ലാസ്റ്റ് വെള്ളത്തിലിറങ്ങി. ഹസ്ബൻഡും ഹസ്ബൻഡ് ഏട്ടനൊക്കെ ഒരു സൈഡിൽ സേഫായിട്ട് ഇരുന്നതാണ്. പക്ഷേ എങ്ങനെയാണ് ഏത് ഭാഗത്ത് കൂടെയാണ് ഇത് തിരമാല വന്നത്, വെള്ളം വന്നതെന്ന് അവർക്ക് പോലും അറിഞ്ഞില്ല, മൊത്തം നനഞ്ഞ്. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ ഭയങ്കര കളിയായിരുന്നു, നല്ല രസമായിരുന്നു.
അത് കാണാനാണ് ഞങ്ങൾ വെയിറ്റിംഗ്.
വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയ ഒരു ഫീലായിരുന്നു നമ്മൾ ചാലിയം ബീച്ചിൽ പോയപ്പോൾ.
സംഭവിക്കില്ല.
ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഒരു ഫാമിലി ഇവിടെ കുറേ നേരമായിട്ട് ആ ഒരു പാറക്കെട്ടിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോ. ഞങ്ങളിത് ഇപ്പം നനയും ഇപ്പം നനയും അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തു. പക്ഷേ എത്ര സ്ട്രോങ് തിരമാല വന്നിട്ടും ആ ഒരു പാറക്കെട്ടിൻ്റെ മുകളിലേക്ക് മാത്രം അത്രയ്ക്ക് അങ്ങോട്ട് ആഞ്ഞടിക്കുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങളും അതുപോലെ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോഴോ അപ്പോൾ കറക്റ്റ് തിരമാല, ഞങ്ങൾ ഫുള്ള് നനഞ്ഞു. മറ്റ് മറ്റുള്ളവർ നനയാൻ കാണാൻ നിന്ന ഞങ്ങളാണ് ഇപ്പോൾ ശരിക്കും മുഴുവൻ നനഞ്ഞത്. അങ്ങനെ ഏതായാലും അത്യാവശ്യമൊക്കെ കളിച്ച് കഴിഞ്ഞ് ഒരുപാട് സമയം അവിടെ ചിലവിട്ട് പിന്നെ ഞങ്ങൾ മെയിൻ പാർക്ക് പോലെ ഉണ്ടാക്കി കുറച്ച് സ്ഥലമുണ്ട് ചാലിയം ബീച്ചിൻ്റെ ഫ്രണ്ടിലേക്ക്. അവിടെ ഇതുവരെ ഓപ്പൺ ആയിട്ടൊന്നുമില്ല, കുറേ കടകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഇപ്പുറത്തെ സൈഡിലുള്ള തട്ടുകടകളൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് ചായ കുടിച്ചു, തട്ടുകടയിൽ നിന്ന് എല്ലാവരും ചായയൊക്കെ കുടിച്ചതിന് ശേഷം പാലത്തിൻ്റെ മുകളിൽ പോയിരുന്നു. അവിടെ നിന്ന് കാണാൻ നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ ആ വ്യൂ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നു. തിരിച്ച് പോരുമ്പോഴേക്കും നല്ല രാത്രിയായിട്ടുണ്ട്. പിന്നെയാണ് കാറ് നിർത്തിയിടുന്നിടത്തേക്ക് കുറേ നടക്കാനുണ്ടായത്. കാരണം ഇങ്ങനെ കുറേ കുറച്ച് കുറച്ച് കളിച്ച് വന്നതുകൊണ്ട് നമ്മളത് അറിഞ്ഞില്ല. ആദ്യം കുറേ പെറുക്കി കളിച്ചു, അത് കഴിഞ്ഞ് ചായ കുടിച്ച് പിന്നെയാണല്ലോ അവിടെ പോയിരിക്കുന്നത്. തിരിച്ച് വരുമ്പം ഒറ്റ സ്ട്രെച്ച് നടക്കണ്ടേ. അങ്ങനെ പോകുന്ന വഴിക്കും ഇവർക്കിത് തന്നെ പണി, കുറേ ശംഖും കുറേ സംഭവങ്ങളൊക്കെ ദാ ഇതൊക്കെ പെറുക്കിയിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. എന്തായാലും ഒരു അടിപൊളി ദിവസമായിരുന്നു, എല്ലാവരും കൂടെ നല്ല എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഔട്ടിങ്ങിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you, thanks for watching.